നമസ്കാരം. പൂക്കളുടെ വർണ്ണശബളമായ നിറങ്ങളും സൗന്ദര്യവും കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ സന്തോഷം നിറയും. പ്രകൃതിയിലെ ഈ മനോഹര ദൃശ്യങ്ങൾ നമ്മുടെ തലച്ചോറിൽ സന്തോഷം നൽകുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കും. റോസ, താമര, മുല്ലപ്പൂവ് തുടങ്ങിയ പൂക്കൾ മനസ്സിന് കുളിർമയും ശാന്തതയും നൽകുന്നതിന് പേരുകേട്ടതാണ്. പല പൂക്കൾക്കും പല സംസ്കാരങ്ങളിലും പല കഥകളുണ്ടാകാം. കലണ്ടുല പൂക്കൾ ഇത്തരത്തിൽപ്പെട്ട ഒരു തരം പൂക്കളാണ്. ഒരു പ്രധാന ഔഷധ സസ്യമല്ലാതിരുന്നിട്ടുകൂടി ചരിത്രപരമായ പല കാലഘട്ടങ്ങളിലും ഇത് വിവിധ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായി ഉപയോഗിച്ചിരുന്നതായി കാണാം. തലവേദന, ചെങ്കണ്ണ്, പനി, പല്ലുവേദന എന്നിവയ്ക്ക് ഇത് ആശ്വാസം നൽകുമെന്ന് വിശ്വസിച്ചിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ നിക്കോളസ് കുൽപെപ്പർ എന്ന സസ്യശാസ്ത്രജ്ഞൻ കലണ്ടുല ഹൃദയത്തിന് ഗുണം ചെയ്യുമെന്ന് അവകാശപ്പെട്ടിരുന്നുവെങ്കിലും ഇത് വളരെ ഫലപ്രദമായ ഒരു മരുന്നായി കണക്കാക്കപ്പെട്ടിരുന്നില്ല. ഔഷധ ഗുണങ്ങളെക്കാൾ കൂടുതൽ മാന്ത്രിക ആവശ്യങ്ങൾക്കാണ് ചരിത്രത്തിൽ കലണ്ടുല കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. 16-ാം നൂറ്റാണ്ടിലെ ഒരു മാന്ത്രിക മരുന്ന് കലണ്ടുല ഉപയോഗിച്ചാൽ യക്ഷികളെ കാണാൻ കഴിയുമെന്ന് അവകാശപ്പെട്ടിരുന്നു. കൂടാതെ വിവാഹം കഴിക്കാത്ത ഒരു യുവതിക്ക് രണ്ട് കൂട്ടുകാരുണ്ടെങ്കിൽ അവരിൽ യഥാർത്ഥ പ്രണയിനിയെ കണ്ടെത്തുവാൻ കലണ്ടുല പൊടിച്ചതും തേനും മറ്റു ചില സസ്യങ്ങളും ചേർത്തുള്ള ഒരു തൈലം ഉപയോഗിച്ച് ചടങ്ങ് നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. പുരാതന റോമക്കാരും ഗ്രീക്കുകാരും കലണ്ടുലയുടെ സ്വർണ്ണ നിറമുള്ള ഇതളുകൾ പലതരം ആചാരങ്ങൾക്കും ചടങ്ങുകൾക്കും ഉപയോഗിച്ചിരുന്നു. ചിലപ്പോൾ അവർ ഈ പൂക്കൾ കൊണ്ട് കിരീടങ്ങളും മാലകളും ഉണ്ടാക്കി ധരിച്ചിരുന്നു. ക്രിസ്തുമതത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ചില രാജ്യങ്ങളിൽ ഈ പൂക്കൾ ഉപയോഗിച്ചിരുന്നത് കൊണ്ട് ഇതിന് മേരീസ് ഗോൾഡ് എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. ഇന്ത്യയിൽ ഹൈന്ദവ ദേവതകളുടെ പ്രതിമകൾ അലങ്കരിക്കുവാൻ കലണ്ടുല പൂക്കൾ പുരാതന കാലം മുതൽക്കേ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇന്നും ഇതൊരു പുണ്യപുഷ്പമായി കണക്കാക്കപ്പെടുന്നു. കലണ്ടുല പൂവിൻ്റെ ചരിത്രപരമായ ഏറ്റവും സാധാരണമായ ഉപയോഗം പാചകത്തിനാണ്. ഇതിൻ്റെ നിറവും രുചിയും കാരണം ഇത് ഡംപ്ലിങ്സ്, വൈൻ, ഓട്സ്, പുഡിങ്ങുകൾ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇംഗ്ലീഷ് വിഭവങ്ങളിൽ ഇത് ചീരയോടൊപ്പം വേവിച്ചെടുക്കുവാനും ഇറച്ചി വിഭവങ്ങൾക്ക് രുചി നൽകാനും ഉപയോഗിച്ചിരുന്നു. 16-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷുകാരനായ ജോൺ ജെറാൾഡിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ കാലത്തെ ഡച്ച് വിഭവങ്ങളിൽ കലണ്ടുല ഇതളുകൾ ചേർക്കാത്ത ഒരു സോപ്പ് പോലും ഉണ്ടായിരുന്നില്ല. ഗ്രീക്ക് മിത്തോളജിയിലാണ് കലണ്ടുലയുമായി ബന്ധപ്പെട്ട കഥയുള്ളത്. അതിപുരാതന ഗ്രീക്ക് കാലഘട്ടത്തിൽ കാൾത്ത എന്നു പേരുള്ള അതിസുന്ദരിയായ ഒരു യുവതി ഉണ്ടായിരുന്നു. അവൾക്ക് സൂര്യദേവനായ അപ്പോളോയോട് അതിയായ പ്രണയമായിരുന്നു. അപ്പോളോയുടെ തേജസ്സും സ്വർണ്ണ രഥവും അവളെ വല്ലാതെ ആകർഷിച്ചു. എല്ലാ ദിവസവും രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ കാൾത്ത അവനെ കാണാൻ വേണ്ടി ഒരു പുൽമേട്ടിൽ കാത്തിരിക്കും.
അവിടെ മണിക്കൂറുകളോളം അവൾ അപ്പോളോയെയും അദ്ദേഹത്തിന്റെ സ്വർണ്ണരഥത്തെയും നോക്കി നിൽക്കും. അപ്പോളോ ആകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കാൾത്തയുടെ നോട്ടം എല്ലായ്പ്പോഴും അവനെ പിന്തുടർന്നു. എന്നാൽ കാൾത്തയുടെ പ്രണയം അപ്പോളോ അറിഞ്ഞിരുന്നില്ല. ഇത് അവളെ സങ്കടത്തിലാക്കി. അവൾ നിരാശയും ദുഃഖിതയുമായി. ദിവസങ്ങളോളം അവൾ ഭക്ഷണവും വെള്ളവുമില്ലാതെ അപ്പോളോയെ നോക്കി പുൽമേട്ടിലിരുന്നു. ഒടുവിൽ അവൾ തളർന്ന് ഭൂമിയിൽ വീണു. അപ്പോളോ ആ സമയം അവളെ കാണാനിടയായി. കാൾത്തയുടെ നിസ്വാർത്ഥമായ സ്നേഹം അദ്ദേഹത്തെ വല്ലാതെ സ്പർശിച്ചു. തന്നോടുള്ള പ്രണയം കാരണം തളർന്ന് മരണം കാത്തുകിടക്കുന്ന കാൾത്തയെ അപ്പോളോയ്ക്ക് ഉപേക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ കാൾത്തയുടെ ആത്മാവ് എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടാകുവാൻ വേണ്ടി അപ്പോളോ അവളെ ഒരു പൂവാക്കി മാറ്റി. അതാണ് കലണ്ടുല പൂവ്. എന്നും രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ഈ പൂക്കൾ വിരിയുകയും വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ കൂമ്പുകയും ചെയ്യുന്നത് സൂര്യദേവനായ അപ്പോളോയോടുള്ള കാൾത്തയുടെ സ്നേഹത്തിൻ്റെ പ്രതീകമായാണ് ഗ്രീക്ക് പുരാണങ്ങളിൽ പറയുന്നത്. അങ്ങനെ കാൾത്ത പൂവായി മാറിയതിനു ശേഷവും എന്നും അപ്പോളോയെ നോക്കി പുഞ്ചിരിച്ചു. Web desk Tatwamayi TV.